അപ്പൊ എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിലെ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഒരു 4-5 ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട്. എനിക്ക് ഇപ്പൊ ചെറിയൊരു ജലദോഷവും ചുമയൊക്കെ ആയിട്ട് മെസ്സേജ് ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് മെസ്സേജിന്റെ അവസ്ഥയെന്നും അറിയാൻ വയ്യ. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം പയ്യെ പയ്യെ മെസ്സേജുകൾ നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വന്ന് പർച്ചേസ് ചെയ്യാം. കുറേയൊക്കെ മൊട്ടായിട്ടിരിക്കുവാണ്. ആ എടുത്ത സമയത്ത് മൊട്ടായിരുന്നു, ഇപ്പൊ കുറേ അധികം വിരിഞ്ഞിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ഞാൻ ഒന്നും കൂടി അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. എന്തായാലും എടുത്ത ഈ ഒരു വീഡിയോ റിസ്ക് എടുത്തിട്ടുള്ളതായിരുന്നു. അതൊന്ന് ജസ്റ്റ് വീഡിയോ ചെയ്തിടാന്ന് വിചാരിച്ചു. ഇതൊരു വൈറ്റ് ആണ് കേട്ടോ. അപ്പം നിലവിലിപ്പം വൈറ്റൊക്കെ ഉള്ളവർ കാണും. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓർക്കിഡ്സ് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ കെയറും കാര്യങ്ങളും എല്ലാം കറക്റ്റ് പറഞ്ഞു തരും. അപ്പൊ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക, WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. അങ്ങനെയാണ് ഓർഡർ എടുക്കേണ്ടത് കേട്ടോ. വെബ്സൈറ്റ് ഒക്കെ ചോദിക്കുന്നവരുണ്ട്, അപ്പൊ അതൊന്നുമില്ല. ഇതുപോലെ വരും പ്ലാൻസുകൾ വരും, പെട്ടെന്ന് സ്റ്റോക്ക് തീരും. പിന്നെ വെബ്സൈറ്റിൽ ഇട്ടിരിക്കാനുള്ള ടൈമും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് വന്ന് ഓർഡർ എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണുന്ന എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിലവിൽ വന്നത് കുറേ മൊട്ടായിരുന്നു, ഇപ്പൊ ഒരുപാട് വിരിഞ്ഞ് കാണും. അപ്പൊ ഇപ്പൊ ഈ കാണിച്ചു പോകുന്നതിൽ ഏതെങ്കിലും ജസ്റ്റ് പെട്ടെന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എടുത്തത് എന്തായാലും അപ്ലോഡ് ചെയ്യാതിരിക്കാനൊരു വിഷമം എനിക്ക്. കാരണം നമുക്ക് ആ വന്ന ടൈമിലുള്ള ഡെൻഡ്രോബിയം ഫുള്ള് തീർന്നിട്ട് പുതിയ സ്റ്റോക്കിൽ വന്നതാണ്. ഫുള്ള് ഡെൻഡ്രോബിയം തീർന്നായിരുന്നു. ഞാനവിടെ ചെന്ന് ഡെൻഡ്രോബിയം ചോദിച്ച ആവശ്യക്കാർക്ക് വേണ്ടി ചെന്ന് ചെല്ലപ്പം ഒരു പ്ലാന്റും അവൈലബിൾ അല്ലായിരുന്നു. കാരണം അത്രത്തോളം വന്നത് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ഫെലലോസിസും ആ ടൈമിൽ തീർന്നു, ഇപ്പം ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. ഫെലലോസിസ് ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഒരു 3-4 ഉള്ളായിരുന്നു. ഇപ്പം എന്തായാലും ഫുള്ള് തീർന്നു കാണും. ഡെൻഡ്രോബിയം ഇപ്പം ഏകദേശം ഉണ്ട്. പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഒരു 4-5 ദിവസം ആയതേ ഉള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പൊ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് പെട്ടെന്ന് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈനിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പുതുതായിട്ട് ഓർക്കിഡ്സ് വളർത്താൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ വാങ്ങി വളർത്തുക. തൈകളൊന്നും വളർത്താത്തതാണ് നല്ലത്. തൈകളൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ വളർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത് കാണിച്ചിട്ട് വേറെ ഒരു തൈകളോ ഒന്നും അല്ല തരുന്നത്. ഫ്ലവറിങ് പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ. പല കളേഴ്സും വരാറുണ്ട്. ഇനി വിരിയാനുണ്ട്. പീച്ചൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. മൊട്ടുകൾ വിരിയപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളത് അയക്കും. അപ്പൊ ഈ കാണുന്നതിലൊക്കെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ആ വീഡിയോ എടുത്ത് പോകുന്ന കേട്ടോ. കാരണം ആ ഒരു ടൈമില് കുഞ്ഞുങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ അതോ അവരവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് പോവാണ്. സമയം രാത്രിയാവുന്ന ഒരു സമയം ആയി വരുമായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോവാണ്. കാരണം കുറേയൊക്കെ മൊട്ടായിട്ട് ഇരുന്നത് കൊണ്ട് ഇനി പുതിയൊരു വീഡിയോ ഇട്ടാലേ നിങ്ങൾക്കും കറക്റ്റ് മനസ്സിലാവാൻ ചാൻസ് ഉള്ളു. ഇനി പുതിയ കസ്റ്റമേഴ്സ് ഓർക്കിഡ്സ് ഒക്കെ ആദ്യമായിട്ട് വളർത്താൻ പോകുന്നവരാണെങ്കിൽ അവർക്കിതിൽ ഏതെങ്കിലും കളക്ഷൻ മതിയായിരിക്കും. കാരണം അവർക്കെല്ലാം പുതിയതാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ലത് നോക്കി ഒരു 10-15 എണ്ണമൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പം അത് കുഴപ്പമില്ല എന്നുള്ളൊരു കൊറിയറിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് അറിയായിരിക്കും. ഓൺലൈൻ വാങ്ങുന്നവർക്ക് നമ്മൾ മാക്സിമം നന്നായിട്ട് അയക്കും, നല്ലപോലെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് അയച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു പ്രശ്നവുമില്ല. കൊറിയറാണ്, എന്തെങ്കിലും വന്നാൽ തന്നെ ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു മാത്രം മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ. പിന്നെ ക്യാമറ കണ്ണുകൾ നമ്മൾ യഥാർത്ഥത്തിൽ ഫോട്ടോ എടുക്കുന്ന പോലെ വരത്തില്ല. അപ്പൊ അതിൽ കുറച്ച് ചേഞ്ചൊക്കെ വരും, അതും പ്രശ്നമില്ല എന്നുള്ളവർ മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്തിടുക. കണ്ടോ, ഇതെല്ലാം മൊട്ടായിട്ട് നിൽക്കുവാണ്. എന്തായാലും സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഉള്ള ഒരു കാര്യം നിങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ സുഖമില്ലാതായിപ്പോയത് കൊണ്ടാണ് കേട്ടോ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും എടുത്ത വീഡിയോ ഇടാതിരിക്കാനും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ റെക്കോർഡ് ചെയ്തത്. എന്താ പറയാ, ഏതെങ്കിലും പ്ലാൻസ് വേണം എന്നുള്ളവര് നേരിട്ട് വരിക. കൊല്ലം ജില്ലയിലെ നിലമേൽ പുതുശ്ശേരിയിൽ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണ്. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഫെലോപ്സിസ് ഇതൊന്നും നോക്കണ്ട, ഇതെല്ലാം സ്റ്റോക്ക് തീർന്നു കാണും. ഇത് ഞാൻ പറഞ്ഞില്ല, 4-5 ദിവസമായി എടുത്തിട്ട് തീർന്നു കാണും. പുതിയ സ്റ്റോക്ക് ഇപ്പൊ നിറഞ്ഞു നിൽക്കുന്നത് ഡെൻഡ്രോബിയം ആണ്. ഫെലോപ്സിസ് മൊത്തം തീർന്നു കാണും. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ട്, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഡെൻഡ്രോബിയം ഇപ്പം നിലവിൽ വേണമെന്നുള്ളവർക്ക് എനിക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാം. പുതിയൊരു വീഡിയോയും കൂടെ ഞാൻ അടുത്ത സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം സ്റ്റോക്ക് വെച്ചിട്ട്. ഇപ്പം നിലവിൽ സ്റ്റോക്ക് വന്നത് വന്നെടുക്കാമെന്നുള്ളവർക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ജസ്റ്റ് പറഞ്ഞത്. വന്നെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം വന്നെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻസ് ഒക്കെ വന്നെടുത്ത് പോവാം. ഓൺലൈനിലുള്ളവർ വിഷമിക്കണ്ട. ഓൺലൈനിലുള്ളവർക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാൻസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക, മെസ്സേജ് ചെയ്ത് ഓർഡർ എടുത്തോണം കേട്ടോ. ബുക്ക് ചെയ്ത്. ഇത് പ്ലാന്റ്സിന്റെ സൈസ് ആരും ചോദിക്കരുത്. പ്ലാന്റിന്റെ സൈസ് ദേ ഈ കാണുന്നതൊക്കെയാണ്. ഇതിൽ നിന്നുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും അയക്കുന്നത്. കാരണം ഇത് നമ്മൾ സെയിലിന് വേണ്ടിയിട്ട് വെച്ചേക്കുവാണല്ലോ. ഇത് തീർന്നാലല്ലേ അടുത്ത സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് തന്നെയാണ് അയക്കുന്നത്. ഇത് കാണിച്ചിട്ട് വേറെ ഒരു പ്ലാന്റും അല്ല അയക്കുന്നത്. അപ്പം അതെല്ലാവരും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റ് റേറ്റും കാര്യങ്ങളും എല്ലാം വാട്സപ്പിൽ കൂടെ ആയിരിക്കും പറയുന്നത്. ദയവേത് ആരും സ്ക്രീനിൽ ഇത് വീഡിയോയുടെ താഴെ കമന്റിൽ കൂടെ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം റേറ്റ് പല ടൈമിൽ പല റേറ്റായിട്ട് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റ് പറയാറില്ല. എപ്പോഴും ഞാനിത് പറഞ്ഞാലും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം ആർക്കും വിഷമം തോന്നരുത്, മനഃപൂർവ്വം പറയാത്തതല്ല. അപ്പൊ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അതിൽ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒപ്പം WhatsApp ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, അതും നിങ്ങൾ ഫോളോ ചെയ്യുക. അതിലേക്ക് ഞാൻ അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്, റേറ്റും ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട് കേട്ടോ. സുഖമില്ലാതായിപ്പോയത് കൊണ്ടാണ് അതും ഒക്കെ ഇങ്ങനെ ഡള്ളായിട്ട് കിടക്കുന്നത്. എല്ലാം ദൈവം സഹായിച്ച് വീണ്ടും നല്ല രീതിയിൽ കൊണ്ടുവരണം. അപ്പം എന്താ പറയാ, ആവശ്യക്കാരെല്ലാവരും ഓർഡർ എടുത്തോണം. Dendrobium പ്ലാന്റ്സ്, orchids ഉണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ, ഫ്ലവറിങ് പ്ലാന്റ്സുകൾ, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും പുതുശ്ശേരി ഗാർഡൻസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് നന്നായിട്ട് കണ്ട് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ എന്താ പറയാ, ഓൺലൈനിലുള്ളവരും ഒട്ടും വിഷമിക്കണ്ട. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്ലവറിന്റെ ഫോട്ടോ തന്നു കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത സ്റ്റോക്കിൽ ദൈവം സഹായിച്ച് അത് കിട്ടാറുണ്ട് ഒരുപാട് പേർക്ക്, അപ്പോഴും എടുക്കാം. മൊട്ട് വിരിഞ്ഞതെല്ലാം കൂടെ ചേർത്ത് ഒരു വീഡിയോ ഞാൻ ദൈവം സഹായിച്ച് അടുത്ത സമയത്ത് തന്നെ ചെയ്തിടാം. പ്ലാന്റ്സുകൾ ഇപ്പൊ കുറഞ്ഞു വരുമായിരിക്കും. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അധികം ദിവസമായി. നേരിട്ട് വരാനുള്ളവർ ഇതൊക്കെ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ പൊക്കോണം കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട് നേരിട്ട് വരുന്നവര്. ഓൺലൈനിലുള്ളവരെ ഒരുപാട് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അവർക്ക് വേണ്ടി തന്നെയാണ് എൻ്റെ ഈ ഒരു ചാനൽ തന്നെ, ഓൺലൈനിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെ കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു ചാനൽ ദൈവം സഹായിച്ചിങ്ങനെ പോകുന്നത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടും വന്ന് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടും പോയി എടുക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തവരും ഒക്കെയുള്ളവരാണ് നമ്മുടെ നിന്ന് വാങ്ങുന്നത്. അപ്പൊ അവരാരും വിഷമിക്കണ്ട, നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു തരാം. പക്ഷെ അത് സ്വന്തം റിസ്കിലായിരിക്കും. കാരണം അയക്കപ്പം നിങ്ങൾക്ക് ആ പ്ലാന്റ് നിങ്ങൾ അങ്ങനെ പറയുന്നവരുണ്ട്, ധൈര്യമായിട്ട് അയച്ചോളൂ, ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, അത് ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറയുന്നവർക്ക് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാറുണ്ട്. അല്ലാത്തവർക്കെല്ലാം ഞങ്ങൾ DTDC വഴി അയച്ചു കൊടുക്കുന്ന. പക്ഷേ ഈ പോസ്റ്റ് വഴി അയച്ചപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ എനിക്ക് മോശം അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ റെഗുലറായിട്ട് പോസ്റ്റ് വഴി അയക്കപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ഫാൻസി സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്, അതിനകത്തൊന്നും ഒരു കുഴപ്പവും ഇതുവരെ വന്നിട്ടില്ല ദൈവം സഹായിച്ച്. DTDC ആണ് ഞാൻ പറയാറുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ എത്രയും വേഗം ഏതൊക്കെയാന്ന് വെച്ചാൽ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്നെ പോലെ ഇങ്ങനെ പനിയും ചുമയും ഒക്കെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയാ, അതിപ്പോ ഞാൻ മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്റെ സൗണ്ട് അടഞ്ഞിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും എനിക്ക് പേഴ്സണലി ഇപ്പൊ മെസ്സേജ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാണാതിരുന്നാലും അന്വേഷിക്കാനും ഒരുപാട് പേര് ദൈവം സഹായിച്ചുണ്ട്.
അപ്പൊ എന്തായാലും ഇനിയൊരു തണുപ്പായിട്ടുള്ളൊരു സമയമാണ്, ഡിസംബറിലേക്കൊക്കെ അടുക്കുവാണ്. അപ്പൊ ഫുള്ള് തണുപ്പായിരിക്കും. അപ്പം എന്താ പറയുക, ദൈവം സഹായിച്ച് ക്രിസ്മസിനൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ഇപ്പോഴേ വാങ്ങി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് അപ്പോഴും വരും കേട്ടോ ഫ്ലവേഴ്സ്. അപ്പം തണുപ്പ് ടൈമില് ചെടികളൊക്കെ ആയിട്ട് രസമാണ്. തണുത്തൊരു അന്തരീക്ഷമാണ് ഇപ്പൊ ഫുള്ള്, പുറത്തും അകത്തും എല്ലാം തണുപ്പല്ലേ. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം WhatsApp channel follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം.